ലോക ക്ഷയരോഗ ദിനാചരണത്തിന്റെയും നൂറ് ദിന കർമ്മ പരിപാടി സമാപനത്തിന്റെയും വേദിയിൽ ജില്ലയിലെ പന്ത്രണ്ട് പഞ്ചായത്തിനെ ക്ഷയരോഗമുക്തമായി പ്രഖ്യാപിച്ചു. മുതുകുളത്ത് നടന്ന സമാപന സമ്മേളനം മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി ഉദ്ഘാടനം ചെയ്തു.
മുതുകുളത്ത് നടന്ന ലോക ക്ഷയരോഗ ദിനാചരണത്തിന്റെയും നൂറുദിന കർമ്മ പരിപാടിയുടെയും സമാപനത്തിന്റെ വേദിയിൽ ജില്ലയിലെ പന്ത്രണ്ട് ഗ്രാമപഞ്ചായത്തുകളെ ക്ഷയരോഗമുക്തമായി പ്രഖ്യാപിച്ചു. പരിപാടിയുടെ സമാപനത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി നിർവഹിച്ചു.
രോഗ നിവാരണ യജ്ഞത്തിന്റെ ഭാഗമായി നടത്തിയ ക്യാമ്പയിൻ, അതിന്റെയും അതുപോലെ തന്നെ ഇന്നത്തെ, അതായത് നമുക്കറിയാം ക്ഷയരോഗ ദിനം, അതായത് എല്ലാ മാർച്ച് മാസം ഇരുപത്തിനാലാണെന്നറിയാം. ഇത് ലോക ക്ഷയരോഗ ദിനത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം കൂടി നടക്കുന്ന ഈ മഹനീയമായ ചടങ്ങ് നമുക്ക് ഇത്ര ഗംഭീരമായിട്ടാണ് ഈ രണ്ട് പരിപാടികളിലൂടെ സംഘടിപ്പിച്ചിട്ടുള്ള നമ്മുടെ ആരോഗ്യ മേഖല, ആരോഗ്യ ഇവിടുത്തെ ആരോഗ്യ വകുപ്പിന്റെ സി നമ്മുടെ മെഡിക്കൽ ഓഫീസറും ആ അവിടുത്തെ സംവിധാനവും രണ്ട് പഞ്ചായത്തുകൾ, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് ഈ സംവിധാനങ്ങളുടെയും അതുപോലെ തന്നെ നമ്മുടെ ആരോഗ്യ മേഖലയിലെ ജില്ലാ ഉദ്യോഗസ്ഥന്മാരുടെയും എല്ലാം കൃത്യമായ ഇടപെടൽ കൊണ്ടാണ് ഈ പരിപാടി ഇത്ര അതിഗംഭീരമായി ഇവിടെ നടക്കുന്നത്. എനിക്ക് പറയുവാനുള്ള ഒന്നേ ഉള്ളൂ, നമ്മൾ ഭയപ്പെടുന്നത് ക്ഷയരോഗം ഇത് പരിപൂർണമായി നീക്കം ചെയ്യാൻ നമുക്ക് കഴിയുമെന്നുള്ളതിന് തർക്കമില്ല. ഒരു പക്ഷേ ഇവിടെ നമ്മൾ കേട്ടു, ശ്വാസകോശത്തെ എൺപത് ശതമാനം ബാധിക്കുമെങ്കിലും ശരീരത്തിന്റെ ഏത് ഭാഗത്തെയും ബാധിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ റീപ്രൊഡക്റ്റീവ് സിസ്റ്റത്തെ വരെ ബാധിക്കുന്ന രോഗമാണ് ക്ഷയരോഗം എന്നുള്ളത് നമ്മൾ മറന്നുകൂടാ. അതുകൊണ്ട് അതിനനുസരിച്ചുള്ള അതായത് നടപടികൾ നമ്മൾ സ്വീകരിക്കണം. നമ്മൾ നേടുന്ന വിദ്യാഭ്യാസത്തിനും നമ്മൾ നേടുന്ന ജോലിക്കുമൊക്കെ അർത്ഥമുണ്ടാകുന്നത് നമ്മളുടെ നമ്മുടെ അതായത് ആത്മാർത്ഥമായ പ്രവർത്തനം, അർപ്പണബോധത്തോടുള്ള പ്രവർത്തനമാണ്, സാമൂഹ്യ ബോധത്തോടുള്ള പ്രവർത്തനമാണ്. അതിന് നമ്മൾ ഓരോരുത്തരും പ്രതിജ്ഞാബദ്ധരാവണം. ആരെങ്കിലും ഒരു പക്ഷേ അന്യത കൊണ്ട് അവർ ശ്രദ്ധിക്കപ്പെടാതെ പോയാൽ അവരെ കൂടെ കൂടെ വിളിച്ചുകൊണ്ടുവന്ന ആരോഗ്യ ഡിപ്പാർട്ട്മെന്റിൽ എല്ലാ ആരോഗ്യ മേഖലയിലെ എല്ലാ വകുപ്പുകളിലും എല്ലാ ഹോസ്പിറ്റലുകളിലും ഇതിന്റെ രോഗനിർണയം ഉണ്ട് എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും തുടച്ചു മാറ്റുന്ന ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ ഏറ്റവും ഉന്നതമായ നമ്മൾ നിൽക്കുമ്പോൾ നമ്മുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു വീഴ്ച ഒരിക്കലും വന്നുകൂടാ.
മുതുകുളം സാദ്രി കൺവെൻഷൻ സെന്ററിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ എഴുപുന്ന, വയലാർ, കോടംതുരുത്ത്, കുത്തിയതോട്, പെരുമ്പളം, കടക്കരപ്പള്ളി, മുഹമ്മ, മാരാരിക്കുളം തെക്ക്, പുന്നപ്ര തെക്ക്, കാവാലം, പുളിങ്കുന്ന്, തകഴി എന്നീ പന്ത്രണ്ട് ഗ്രാമപഞ്ചായത്തുകളാണ് ക്ഷയരോഗമുക്തമായി പ്രഖ്യാപിച്ചത്. ക്ഷയരോഗ നിവാരണ നൂറുദിന കർമ്മ പരിപാടിയുടെ ഭാഗമായി ജില്ലയിൽ അഞ്ച് ലക്ഷത്തിലധികം പേരെ സ്ക്രീനിങ്ങിന് വിധേയരാക്കിയെന്ന് ബന്ധപ്പെട്ട അധികൃതർ പറഞ്ഞു. മുതുകുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജ്യോതിപ്രഭ അധ്യക്ഷയായി. അഡീഷണൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് ആശാ സി എബ്രഹാം ക്ഷയരോഗ മുക്ത പഞ്ചായത്തുകൾക്കുള്ള വെങ്കല ഉപഹാരം സമ്മാനിച്ചു. I am a T B Warrior Mission രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പ്രഖ്യാപനം ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ എം വി പ്രിയ നിർവഹിച്ചു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് അസിസ്റ്റന്റ് ഡയറക്ടർ പ്രശാന്ത് ബാബു ക്ഷയരോഗമുക്ത പഞ്ചായത്ത് പ്രഖ്യാപനം നടത്തി. ജില്ലാ medical officer doctor Jamuna Varghese, Muthukulam block panchayat vice president B Unnikrishnan, Muthukulam ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലാൽ മാളവിയ, ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ മണി വിശ്വനാഥ്, ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ മഞ്ജു അനിൽകുമാർ, ക്ഷയരോഗമുക്ത ഗ്രാമപഞ്ചായത്തുകളിലെ ജനപ്രതിനിധികൾ, Deputy D M O doctor S R Dileep Kumar, മുൻ ജില്ലാ ടി ബി ഓഫീസർ ഡോക്ടർ ഷാനി, ആരോഗ്യ കേരളം ജില്ലാ programme manager doctor Koshy C Panicker, ആരോഗ്യവകുപ്പിലെ ജില്ലാ പ്രോഗ്രാം ഓഫീസർമാർ, ജില്ലാ T B officer in charge doctor M Anand എന്നിവർ പങ്കെടുത്തു. സമ്മേളനത്തോടനുബന്ധിച്ച് നടന്ന ബോധവൽക്കരണ സന്ദേശ rally Kayamkulam D Y S P N Babukuttan flag off ചെയ്തു. ക്ഷയരോഗ ബോധവൽക്കരണ ക്ലാസ് ആലപ്പുഴ ജനറൽ ആശുപത്രി respiratory medicine chief consultant doctor Venugopal നയിച്ചു. ആരോഗ്യ പ്രവർത്തകരുടെയും നഴ്സിംഗ് സ്കൂൾ വിദ്യാർത്ഥികളുടെയും ക്ഷയരോഗ സന്ദേശ പരിപാടികളും അരങ്ങേറി. ചടങ്ങിനോടനുബന്ധിച്ച് ക്ഷയരോഗ നിവാരണ നിയന്ത്രണ പ്രവർത്തനങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ആരോഗ്യ പ്രവർത്തകരെ ആദരിച്ചു. C D net news, Kayamkulam.